ചെറിയൊരു കേക്കാണ്. അയ്യോ, എൻ്റെ പെയിന്റ് വരെ കേക്കാന്ന് പറഞ്ഞപ്പോൾക്ക് ചാടി വീണ്. ഇന്ന് ആരുടെ ബർത്ത്ഡേ ആന്നല്ലേ പറഞ്ഞുതരാം, ആരുടെ ബർത്ത്ഡേ ആന്നുള്ളത്. ശ്ശേ, കേക്ക് ഇതാ, കേക്കൊന്ന് തുറന്നു നോക്കട്ടെ. കത്തിണ്ട് കേട്ടോ ഗൈസ്, കത്തിണ്ട്, കത്തി കത്തി. കേക്ക് തുറക്കുമ്പോ നിങ്ങൾ ആരും ഞെട്ടരുത്, ഞെട്ടിക്കോരി തരിക്കരുത്. കുറച്ച് നോക്കട്ടെ. അപ്പൊ റെഡി, വൺ ടു ത്രീ. അയ്യോ, അയ്യോ പോയേ, അയ്യോ പോയേ. ആർക്ക് പോയി? ലസിതമ്മായിക്ക് പോയി. പാവം ചേച്ചി തോറ്റുപോയി. അതുകൊണ്ട് നമുക്കൊരു കേക്ക് അങ്ങ് വാങ്ങി അങ്ങ് കട്ട് ചെയ്തേക്കാന്ന് കരുതി. അപ്പൊ കേക്ക് കട്ട് ചെയ്യാ. ദേ കേക്ക് കണ്ടോ? ഇത് എൻ്റെ അമ്മായിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ പിന്നെ കേക്ക് മുറിയിലേക്ക് പോവുക.
അത് നടക്കൂലേ?
ഏ
അത് ഞങ്ങൾക്ക്
അത് ഞങ്ങളെ ഭാഷ.
ആരുടെ അവകാശം?
ഞങ്ങളെ
ഞങ്ങളെ.
നിങ്ങളുടെ അവകാശോ?
യെസ്.
എന്തുകൊണ്ട്
ഞങ്ങൾ തകരാൻ ആഗ്രഹിച്ച സ്ത്രീയല്ലേ, അത് നമ്മൾ ആഘോഷിക്കണ്ടേ?
അങ്ങനെയൊക്കെ ഇപ്പൊ ചോദിച്ചാല് എന്താ പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം? എന്നാ പിന്നെ അവര് തന്നെ മുറിച്ചോട്ടെ. അവര് ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാണ്ടാവണമെന്ന് ആഗ്രഹിച്ച സ്ത്രീയാണിതേ കിടക്കുന്ന. അപ്പൊ അവരുടെ മോന്ത മുറിക്കാനുള്ള അവകാശമെങ്കിലും നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കണ്ടേ? എന്നാ മുറിച്ചോളൂ. ആ വേഗം മാസ്ക് ഇട്ടിങ്ങ് പോരൂ. പിന്നെ ജസ്നയുടെ കുട്ടികൾക്ക് മാസ്ക് ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കമന്റുകൾ ഇട്ടോളിട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ റെഡി, വൺ ടു ത്രീ. ലസിതേ, നിന്റെ പല്ല് ദേ പോണ മോളെ. ഇനി ബാക്കി ഞാൻ നിങ്ങള് മാസ്ക് ഇട്ടതല്ലേ, എനിക്കൊക്കെ ഓളെ പല്ല് തെറിപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥ.
അടുക്ക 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 അടുക്ക.
അതെന്തിനാ?
വേണ്ട.
ഇത് കണ്ടോ ഗൈസ്, ഇതാ കണ്ണ് കുത്തിയതാ. ദാ ഓന് എന്നത് തിന്നാൻ സമ്മതിക്കാണ്ട് കണ്ണിനിട്ടൊരു കുത്ത് കുത്തി. അപ്പൊ ലസിതേ, ലസിതേ നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ മകന്റെ പ്രായമുള്ള ഒരു ചെക്കനാണ് ദേ ഇപ്പൊ ഈ ഒരു കാര്യം ചെയ്തത്. അത് നിന്നെ നേരിട്ട് കാണുമ്പോൾ ഒരു പക്ഷെ അവൻ ചെയ്യാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും നിന്റെ നാവടക്കി നീ ജീവിച്ചോ, അതായിരിക്കും നിനക്ക് നല്ലത്. ഏതായാലും നിന്റെ തോൽവിയല്ലേ, ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ കഴിക്കുക? ഉം? അടിപൊളി കേക്ക്. ആഹാ. ഉം. കുറച്ചും കൂടി മതി കഴിക്കാം. അതെ പ്രേക്ഷകരെ, നിങ്ങളും പലരിലും ആഗ്രഹിക്കുന്നുണ്ടാവും ഈ ഒരു സംഭവം. കഴിച്ചോളൂ, നിങ്ങൾ വേണ്ടിയിട്ട് ഞാൻ കഴിക്കാം. ഓക്കെ.